ജീവിത നൗക തുഴഞ്ഞു തുഴഞ്ഞു തീരം കാണാതലയുമ്പോ സ്നേഹത്തിൻ നാഥൻ ചുക്കാൻ പിടിച്ചു സ്വൈര്യമായി തീരത്തെത്തിക്കും. സ്നേഹത്തിൻ നാഥൻ ചുക്കാൻ പിടിച്ച് സ്വൈര്യമായി തീരത്തെത്തിക്കും. ജീവിത നൗക തുഴഞ്ഞു തുഴഞ്ഞു തീരം കാണാതലയുമ്പോ കാറ്റടിച്ചു തിരകൾ പൊങ്ങി എത്രയലഞ്ഞു ഞാനേകനായി. കാറ്റടിച്ചു തിരകൾ പൊങ്ങി എത്രയലഞ്ഞു ഞാനേകനായി. ഭയപ്പെടേണ്ട നിഞ്ചാരയുണ്ട് ലോകത്തിൻ നാഥനാം ദൈവപുത്രൻ. ഭയപ്പെടേണ്ട നിഞ്ചാരയുണ്ട് ലോകത്തിൻ നാഥനാം ദൈവപുത്രൻ. ജീവിത നൗക തുഴഞ്ഞു തുഴഞ്ഞു തീരം കാണാതലയുമ്പോ സ്നേഹത്തിൻ നാഥൻ ചുക്കാൻ പിടിച്ചു സ്വൈര്യമായി തീരത്തെത്തിക്കും. സ്നേഹത്തിൻ നാഥൻ ചുക്കാൻ പിടിച്ച് സ്വൈര്യമായി തീരത്തെത്തിക്കും.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന ദൈവം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ പറയാൻ ആശയിക്കുന്നത്. ദൈവസന്നിധി ചിറക് വിടർത്ത് മറയ്ക്കുന്ന കെരൂബ് ആയിരുന്ന ലൂസിഫറിന് സംഭവിച്ച വീഴ്ചയുടെ ഏക കാരണം മത്സരവും നിഗളവുമായിരുന്നു എന്ന് നമുക്ക് ദൈവത്തിൽ കൂടി മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ദൈവം സൃഷ്ടിച്ച നാൾ മുതൽ നീതികേട് കാണുന്നവരെ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. സിംഹാസന മത്സരം ഒരിക്കലും ഒരുവനെ നേർപാതയിൽ നടത്തുകയില്ല. നീതിയോട് കാര്യാദികളെ ചെയ്യുവാൻ അനുവദിക്കുകയില്ല. വക്രചിന്തകൾ ഉള്ളിൽ കടന്നുകൂടും. അധികാരത്തിൻ്റെ മത്ത് തലയ്ക്ക് പിടിക്കും. യാക്കോബ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തുന്നത് ഒരു വിഷയമാണ് നമ്മുടെ ചിന്താവിഷയം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ആകയാൽ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ സാത്താൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ ദൈവം നിങ്ങളോടും അടുത്ത് വരും. പ്രിയരെ, ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും വിവിധ തരത്തിലുള്ള ശോധനകളും പരീക്ഷണങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ അവിടെയൊന്നും തളർന്നു പോകാതെ ഉറച്ചു നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ആ കൃപ ലഭിക്കണമെങ്കിൽ താഴ്മ എന്ന അനുഭവം ദൈവം മനസ്സിലാക്കണം. താഴ്മ ധരിക്കണം. യെശയ്യാ മൂന്നിൻ്റെ പതിനാറിൽ സിയോൻ പുത്രിമാരുടെ നിഗളത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനം വിലാപവും ദുഃഖവുമായിരിക്കും. നിഗളം ഒരുവൻ്റെ ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ ന്യായവിസ്താരത്തിൽ നീതിമാന്മാരായവരെ തോൽപ്പിക്കാനുള്ള ചിന്തയുണ്ടാകുകയും അങ്ങനെ അവർ ദുഷ്ടന്മാരുടെ പക്ഷം പിടിച്ച് തങ്ങളുടെ കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പോഴൊക്കെയും അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് ദൂരെയാണ് യാത്ര ചെയ്യുന്നത് അവരറിയുന്നതുമില്ല. ദൈവവചനം പറയുന്നത് ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും യഹോവയ്ക്ക് വെറുപ്പാണെന്ന്. നിഗളവും ഗർവവും ഉള്ളവന് ലഭിക്കുന്ന പേരാണ് പരിഹാസിയെന്ന്. അങ്ങനെയുള്ളവർ ഗർവത്തിൻ്റെ അഹങ്കാരത്തോടാണ് പ്രവർത്തിക്കുന്നതും ഭരണം നടത്തുന്നതും. തങ്ങളെക്കാൾ ഒരുവൻ മുന്നോട്ട് വരുവാൻ ഇടയാകാത്ത രീതിയിൽ കള്ളക്കഥകൾ ചമച്ചും അപവാദങ്ങൾ സൃഷ്ടിച്ചും അവരുടെ നാമ്പ് നുള്ളിക്കളയും. അങ്ങനെ അവർ നിഗളിച്ച് നടക്കും. എല്ലാം തങ്ങളുടെ കൈക്കീഴിൽ ആയി എന്നുള്ള അഹങ്കാരം വീണ്ടും നിഗളത്തിലേക്ക് നടത്തും. ദൈവവചനം പറയുന്നത് ദുഷ്ടനോട് നീ നീതിമാൻ എന്ന് പറയുന്നവരെ ജാതികൾ ശപിക്കുകയും വംശങ്ങൾ വെറുക്കുകയും ചെയ്യുമെന്നാണ്. പ്രിയരെ, ആത്മീയ ലോകത്ത് ഇതൊക്കെയാണ് നടക്കുന്നത്. ഏത് അധർമ്മം പ്രവർത്തിച്ചതിനും അവരെ നീതിമാനാക്കി പ്രഖ്യാപിക്കാൻ ചില നീതന്മാർ നീചന്മാർ വക്രബുദ്ധിയോട് പ്രവർത്തിച്ച് തന്നെ നീതിമാനാക്കി തീർക്കും. എന്നിട്ട് പരസ്യങ്ങൾ നൽകുകയും സ്തുതി പാടിയും തങ്ങളുടെ നായകനായി പ്രഖ്യാപിക്കും. പിന്നെ അവരുടെ ജീവിതം ധന്യമായി തീരും. പ്രിയ ശ്രോതാക്കളെ, ഈ അന്ത്യനാളിൽ എത്തിയിരിക്കുന്ന നാം വളരെ ശ്രദ്ധയോട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഏത് വഞ്ചനയിലൂടെയും ഭരണതലത്തിലെത്തപ്പെടണം എന്ന് വരാം. ആ താഴ്മയും മനോവിനയും ഉള്ളവരുടെ കൂട്ടത്തിലെ ദൈവസാന്നിധ്യം ഉണ്ടാകത്തുള്ളൂ. ആത്മീയത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ദൈവം അനുകൂലമെങ്കിൽ അനുകൂലമല്ല എങ്കിൽ എല്ലാം വെള്ളത്തിൻ കുമിള പോലെ മാത്രമായിരിക്കും. മനുഷ്യൻ്റെ ചിന്തകളെയും വിചാരങ്ങളെയും മാറ്റുവാൻ തന്ത്രശാലിയായ സാത്താന് സാധിക്കും. എന്നാൽ ദൈവത്തോടു കൂടെ നടന്ന് ദൈവിക ആലോചനകൾക്ക് ചെവിചായ്ച്ച് മുന്നേറുന്നെങ്കിൽ സാത്താൻ്റെ കെണിയിൽ അകപ്പെടാതെ മുന്നേറുവാൻ സാധിക്കും. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും, താഴ്മയുള്ളവർ കൃപ നൽകും. ആകയാൽ ആ കൃപയിൽ മുന്നേറുവാൻ മുന്നേറിയാൽ നിത്യത തുറമുഖത്ത് എത്തിച്ചേരുവാൻ ഓരോരുത്തർക്കും സാധിക്കും. അതിനായിട്ട് ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. നാം മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണി ദൈവത്തിൻ്റെ കൂട്ടവകാശികളെന്ന് ഉള്ള ആ അനുഭവത്തിലൂടെ മുന്നേറുവാൻ ഗുണം കർത്താവ് സഹായിക്കട്ടെ. നാം എല്ലാവരും ഒരേ അപ്പത്തിൻ്റെ അംശികളാണ് എന്ന് മനസ്സിലാക്കി ആ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നേറാം. നിഗളം പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുവാൻ ഇടയായിത്തീരും. അയ്യാ, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. ദൈവത്തോട് നമുക്ക് അടുത്ത് ചെല്ലാം, എന്നാൽ ദൈവം നമ്മളോട് അടുത്ത് വരും. ആ ആ നല്ല നാളിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.